സാമ്പത്തിക പ്രതിസന്ധി കടുത്തതോടെ ബംഗളൂരുവിലെ പ്രസ്റ്റീജ് പാർക്ക് എന്ന കെട്ടിടത്തിലെ 4 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന ഓഫീസ് കഴിഞ്ഞ ആഴ്ചയാണ് ബൈജൂസ് ഒഴിഞ്ഞത്. കോവിഡിന് ശേഷം ബൈജൂസിന്റെ ഓഹരി മൂല്യത്തിൽ തുടർച്ചയായ ഇടിവ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. 1.2 ബില്യൺ ഡോളറിന്റെ വായ്പാ തുകയുടെ പേരിലും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമായി നിയമയുദ്ധത്തിലാണ് ബൈജൂസ്. ഒരു വർഷം മുൻപ് സമാനമായ നിലയിൽ ബൈജു രവീന്ദ്രനെതിരെ ഇഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഇത് പുതുക്കുകയാണ് ചെയ്തതെന്ന് ഇഡി വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ബൈജു രവീന്ദ്രന്റെ Think and Learn Private Limited വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചുവെന്നാണ് ഇഡി ആരോപിക്കുന്നത്. നേരിട്ടുള്ള വിദേശ നിക്ഷേപം അടക്കം വിവിധ ഇടപാടുകളുടെ രേഖകൾ ഹാജരാക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടു. സർക്കാരിനെ അറിയിക്കാതെ വിദേശത്ത് കോടികൾ സമ്പാദിച്ചതായും ഇഡി ആരോപിക്കുന്നു. നാളെ ബൈജു രവീന്ദ്രനെ കമ്പനിയിൽ നിന്ന് നീക്കാനായി മാർക്ക് സുക്കർബർഗ് അടക്കമുള്ള നിക്ഷേപകർ അസാധാരണ ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. ഈ യോഗത്തിലേക്ക് ബൈജു രവീന്ദ്രനെ ക്ഷണിച്ചിട്ടില്ല. ഈ യോഗത്തിനെതിരെ ബൈജു കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസിൽ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതുവരെ നാളെ ചേരാനിരിക്കുന്ന ഓഹരി ഉടമകളുടെ ജനറൽ ബോഡി യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.